നിങ്ങൾ ലെറ്റർ ഹെഡ് എടുക്കുന്ന എഴുത്. അറബികളെ പറ്റിക്കാൻ നിങ്ങൾ ലെറ്റർ ഹെഡ് എടുത്തെഴുതിയല്ലോ, വ്യാജവാദം എഴുതി ഒപ്പിട്ടല്ലോ. കോഴിച്ചെനയിൽ ഗായിബ് എന്ന് എഴുതിയത് അറബിക്ക് ഹാദർ എന്ന് എഴുതി കൊടുത്തില്ലേ? അങ്ങനെ അറബികളെ പറ്റിക്കാൻ നിങ്ങൾ ലെറ്റർ ഹെഡ് എടുത്തില്ലേ?
മനുഷ്യനെ തൊട്ട് അഭൗതികവും അദൃശ്യവുമായ സൃഷ്ടികളാണവർ. ആ സൃഷ്ടികളായ ജിന്നുകൾ ഭൂമിയിൽ തന്നെയാണ് താമസിക്കുന്നത്, ആകാശത്തിനടിയിൽ തന്നെയാണ് അവർ താമസിക്കുന്നത്, അഥവാ ഈ പ്രപഞ്ചത്തിനകത്ത് തന്നെയാണ് അവർ താമസിക്കുന്നത്. ആ അർത്ഥത്തിൽ അവരെ ഭൗതിക സൃഷ്ടികൾ എന്ന് പറഞ്ഞാലും അല്ല അവരെ അദൃശ്യവും അഭൗതികവും എന്ന് പറഞ്ഞാലും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദാത്തായ സാക്ഷാൽ അഭൗതികം, സാക്ഷാൽ ഗൈബ്, സാക്ഷാൽ അദൃശ്യം എന്നതിലേക്ക് ഒരിക്കലും മുജാഹിദ് പ്രസ്ഥാനം കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രപഞ്ചാതീതൻ എന്ന് പറയുന്നത് അള്ളാഹു മാത്രമാണ്, മറ്റുള്ളതൊക്കെ പ്രപഞ്ചത്തിനകത്താണ്. ആ അർത്ഥത്തിൽ ജിന്ന് ഭൗതികമാണ്, ജിന്ന് അദൃശ്യമാണ്, ജിന്ന് അഭൗതികമാണെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അത് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം കേരള മുജാഹിദ്ദീൻ പറയുന്നത്. ആ നിലപാട് തന്നെയാണ് വിശ്വത്തിന്റെ ആളുകളും പറയുന്നത്. കാരണം കോഴിച്ചെന സംവാദത്തിൽ വ്യവസ്ഥ ചെയ്തപ്പോൾ മനുഷ്യരെ തൊട്ട് അദൃശ്യം അഭൗതികമായ ജിന്നുകളോട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണോ ആ വിഷയത്തിൽ നൽകുന്ന ഡെഫിനിഷൻ അത് തന്നെയാണ് ഞങ്ങളുടെ ആ വിഷയത്തിലുള്ള അക്കീദയിലെ ഡെഫിനേഷനും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നിങ്ങൾ ലെറ്റർ ഹെഡ് എടുക്കുന്ന എഴുത്. അറബികളെ പറ്റിക്കാൻ നിങ്ങൾ ലെറ്റർ ഹെഡ് എടുത്തെഴുതിയല്ലോ, വ്യാജവാദം എഴുതി ഒപ്പിട്ടല്ലോ. കോഴിച്ചെനയിൽ ഗായിബ് എന്ന് എഴുതിയത് അറബിക്ക് ഹാദർ എന്ന് എഴുതി കൊടുത്തില്ലേ? അങ്ങനെ അറബികളെ പറ്റിക്കാൻ നിങ്ങൾ ലെറ്റർ ഹെഡ് എടുത്തില്ലേ?
ആ അർത്ഥത്തിൽ ജിന്ന് ഭൗതികമാണ്, ആ അർത്ഥത്തിൽ ജിന്ന് ഭൗതികമാണ്, ആ അർത്ഥത്തിൽ ജിന്ന് ഭൗതികമാണ്, ജിന്ന് അദൃശ്യമാണ്, ജിന്ന് അഭൗതികമാണെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അത് തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനം കേരള മുജാഹിദ്ദീൻ പറയുന്നത്. ആ നിലപാട് തന്നെയാണ് വിശ്വത്തിന്റെ ആളുകളും പറയുന്നത്. കാരണം കോഴിച്ചെന സംവാദത്തിൽ വ്യവസ്ഥ ചെയ്തപ്പോൾ മനുഷ്യരെ തൊട്ട് അദൃശ്യം അഭൗതികമായ ജിന്നുകളോട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണോ ആ വിഷയത്തിൽ നൽകുന്ന ഡെഫിനിഷൻ അത് തന്നെയാണ് ഞങ്ങളുടെ ആ വിഷയത്തിലുള്ള അക്കീദയിലെ ഡെഫിനേഷനും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നിങ്ങൾ ലെറ്റർ ഹെഡ് എടുക്കുന്ന എഴുത്. അറബികളെ പറ്റിക്കാൻ നിങ്ങൾ ലെറ്റർ ഹെഡ് എടുത്തെഴുതിയല്ലോ, വ്യാജവാദം എഴുതി ഒപ്പിട്ടല്ലോ. കോഴിച്ചെനയിൽ ഗായിബ് എന്ന് എഴുതിയത് അറബിക്ക് ഹാദർ എന്ന് എഴുതി കൊടുത്തില്ലേ? അങ്ങനെ അറബികളെ പറ്റിക്കാൻ നിങ്ങൾ ലെറ്റർ ഹെഡ് എടുത്തില്ലേ?
ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു, ആ ജിന്ന് ബാധിച്ച ആളെ ഓതുകയാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഓതിക്കൊടുക്കുകയാണ്, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഓതിക്കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഹദീസ് കൊണ്ട് ഓതിക്കൊടുക്കുക, അല്ലെങ്കിൽ ഹദീസിൽ വന്ന വാരിതായിട്ടുള്ള വാചകങ്ങൾ കൊണ്ട് പറഞ്ഞ് അദ്ദേഹത്തെ മന്ത്രിക്കുകയാണ്, തെറ്റല്ല. എന്നാൽ അതിനപ്പുറത്ത് ഇയാളിൽ ജിന്ന് ഹാജരാകുമ്പോൾ ഈ മന്ത്രിക്കുന്നയാൾ അയാളോട് സംസാരിക്കാൻ തുടങ്ങും.
നിങ്ങൾ ലെറ്റർ ഹെഡ് എടുക്കുന്ന എഴുത്. അറബികളെ പറ്റിക്കാൻ നിങ്ങൾ ലെറ്റർ ഹെഡ് എടുത്തെഴുതിയല്ലോ, വ്യാജവാദം എഴുതി ഒപ്പിട്ടല്ലോ. കോഴിച്ചെനയിൽ ഗായിബ് എന്ന് എഴുതിയത് അറബിക്ക് ഹാദർ എന്ന് എഴുതി കൊടുത്തില്ലേ? അങ്ങനെ അറബികളെ പറ്റിക്കാൻ നിങ്ങൾ ലെറ്റർ ഹെഡ് എടുത്തില്ലേ?
ഇയാളിൽ ജിന്ന് ഹാജരാകുമ്പോൾ ഈ മന്ത്രിക്കുന്നയാൾ അയാളോട് സംസാരിക്കാൻ തുടങ്ങും.